വാർത്തകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് സജിനി തോമസാണ്. നിവിൻ പോളിക്കെതിരെ പരാതി നൽകിയ സജിനി തോമസ്. നിവിൻ പോളി കാണിച്ച ക്രൂരതകൾ സമൂഹത്തോട് തുറന്നു കാട്ടിക്കൊണ്ട് അവർ രംഗത്ത് വന്നിരിക്കുന്നു. അവർ എറണാകുളം നേര്യമംഗലം സ്വദേശിയാണ്. ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലാണ് രണ്ട് പരാതികൾ അവർ നിവിൻ പോളിക്കെതിരെ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ പരാതി ദുബായിൽ വെച്ച് അവരെ കൊടും പീഡനത്തിന് ഇരയാക്കി എന്നാണ്. അവിടെ വെച്ച്, അവിടുത്തെ ഫ്ളാറ്റിൽ വെച്ച് നിവിൻ പോളി തന്നെ മർദ്ദിക്കുകയും തന്നെ കൊടും പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തു. മാത്രമല്ല, തന്നെയും തന്റെ കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. തന്റെ ഭർത്താവിന്റെ ഫോണും തന്റെ വീട്ടിലെ CCTV ക്യാമറയും ഒക്കെ ഹാക്ക് ചെയ്തു. തന്നെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി എന്ന ആദ്യത്തെ പരാതി. രണ്ടാമത്തെ പരാതി തന്നെയും തന്റെ കുടുംബത്തെയും അപമാനിക്കാൻ നിവിൻ പോളി നിരന്തരം ശ്രമിക്കുന്നു എന്നാണ്. സോഷ്യൽ മീഡിയ വഴി നിവിൻ പോളി തന്നെയും തന്റെ കുടുംബത്തെയും അപമാനിക്കുന്നു. താനും തന്റെ ഭർത്താവും ഹണി ട്രാപ്പ് ദമ്പതികളാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ഈ രണ്ട് പരാതിക്കുമേലും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് സജിനി തോമസ് രംഗത്ത് വന്നിരിക്കുന്നത്. സിനിമാ നടിയാകാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു സജിനി തോമസിന്. സിനിമാ നടിയാകാനുള്ള ആഗ്രഹമാണ് സജിനി തോമസിനെ നിവിൻ പോളിയുടെ അടുക്കലെത്തിച്ചത്. ശ്രേയ എന്ന യുവതിയാണ് തന്നെ ഈ നിവിൻ പോളിയുടെ സംഘത്തിന് കൈമാറിയതെന്ന് സജിനി തോമസ് പറയുന്നു. എന്തായാലും ഏതറ്റം വരെയും താൻ പോരാടുമെന്നും സജിനി തോമസ് പറയുന്നു. അഭിനയ മോഹം മൂത്ത തന്നെ ഭർത്താവ് ഒരുപാട് പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നുവെന്ന് അവർ പറയുന്നു. ഭർത്താവും താനും നല്ല ജീവിതമാണ് നയിച്ചതെന്നും നിവിൻ പോളി ആ ജീവിതത്തെ നശിപ്പിച്ചുവെന്നും അവർ പറയുന്നു. നിവിൻ പോളിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കേണ്ട ഒരവസ്ഥ പോലീസിന് ഉണ്ടായി. എന്തായാലും സജിനി തോമസിന്റെ ആരോപണം നിഷേധിച്ചുകൊണ്ട് നിവിൻ പോളി എത്തിയതും ശ്രദ്ധേയം. സജിനി തോമസ് ആരോപണം ഉന്നയിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തിടുക്കത്തിൽ അദ്ദേഹം വാർത്താസമ്മേളനം വിളിക്കുകയും തന്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ സജിനി തോമസ് പറയുന്നത് എല്ലാത്തിനും തെളിവുകളുണ്ട് എന്നാണ്. എല്ലാത്തിനും തെളിവുകളുണ്ടെന്നും താൻ കോടതിയിൽ നിയമ പോരാട്ടം നടത്തുകയും ചെയ്യും എന്നാണ്. എന്തായാലും നിവിൻ പോളിയെ കുടുക്കിയ സജിനി തോമസ് ഇപ്പോൾ കേരളത്തിൽ ചർച്ചയായി മാറുകയാണ്. സജിനി തോമസിന്റെ ഫേസ്ബുക്ക് കുറിപ്പുകൾ വൈറലായി മാറുന്നു. സജിനി തോമസ് പറയുന്നു, തന്നെയും തന്റെ കുടുംബത്തെയും കൊല്ലാനുള്ള അധോലോക സെറ്റപ്പ് നിവിൻ പോളിക്ക് ഉണ്ടെന്ന്. നിവിൻ പോളി തന്നെയും തന്റെ കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി തന്നെ ദുരുപയോഗം ചെയ്തുവെന്ന്, കൂട്ടം ബലാത്സംഗത്തിന് ഇരയാക്കുന്ന സംഭവം വരെ ഉണ്ടായിരുന്നു. ഇങ്ങനെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് സജിനി തോമസ് നടത്തിയിരിക്കുന്നത്. സിനിമാ അഭിനയത്തിന് മോഹിച്ച, സിനിമാ നടിയാകാൻ മോഹിച്ച തനിക്ക് സിനിമയിൽ നിന്ന് കിട്ടിയത് തിക്ത അനുഭവങ്ങളാണെന്ന് സജിനി തോമസ് പറയുന്നു. സജിനി തോമസിന്റെ തിക്താനുഭവങ്ങൾ ഇപ്പോൾ കേരളം ഒട്ടാകെ ചർച്ച ചെയ്യുകയാണ്. എറണാകുളം നേര്യമംഗലം സ്വദേശിയായ സജിനി തോമസ് സിനിമാ അഭിനയത്തോടുള്ള ഭ്രമം മൂത്ത് നിവിൻ പോളിയുടെ അരികിലെത്തുകയും നിവിൻ പോളി ക്രൂരതയ്ക്ക് ഇരയാക്കുകയും ചെയ്തു എന്ന കേസ് നിവിൻ പോളിയുടെ സ്റ്റാർഡമിനെയും തകർത്തിരിക്കുന്നു.